രാവിലെ എഴുന്നേൽക്കാൻ മടി, പഠിക്കാൻ മടി, ഭക്ഷണം കഴിക്കാൻ മടി, ഓഫീസിൽ പോകാൻ മടി, പാചകം ചെയ്യാൻ മടി, അങ്ങനെ മനുഷ്യന് പല കാര്യത്തിൽ മടിയാണ്. ഇന്ന് മടി മാറ്റി നന്നാവും എന്ന് വിചാരിച്ചാലും പലപ്പോഴും നമ്മൾക്ക് അതിന് സാധിക്കാറില്ല എന്നതാണ് സത്യം. എത്ര ശ്രമിച്ചിട്ടും മടി മാറ്റാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ടിപ്സ് ഒന്ന് ചെയ്തു നോക്കാവുന്നതാണ്. It's me Remya Sujesh. First point, ലക്ഷ്യം. പലർക്കും എന്ത് എങ്ങനെ സംഭവിക്കും, അല്ലെങ്കിൽ ഒരു കാര്യം എങ്ങനെ ചെയ്യണം, അതുമല്ലെങ്കിൽ ഭാവി എന്ത് ചെയ്യണം എന്നിങ്ങനെ ജീവിതത്തെക്കുറിച്ച് യാതൊരുവിധ ലക്ഷ്യബോധവും ഇല്ലാതിരിക്കുന്നത് ഒരു മനുഷ്യനെ മടിയാക്കുന്നുണ്ട്. നമുക്ക് ഒരു കൃത്യമായ ലക്ഷ്യമുണ്ടെങ്കിൽ തീർച്ചയായും ഒരു വ്യക്തിക്ക് അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി എല്ലായ്പ്പോഴും നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഒരു ചെറിയ കാര്യങ്ങൾ ആയാലും അതുപോലെ ജീവിതത്തിൽ നേടേണ്ട വലിയ നേട്ടങ്ങൾ പോലും കൃത്യമായ പ്ലാനോടുകൂടി പ്രവർത്തിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ മടി മാറാൻ ഇത് സഹായിക്കുന്നതാണ്. ഒറ്റയടിക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ മടിയെല്ലാം മാറ്റി ഇതിനുവേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ചെന്നൊന്നും വരില്ല. അതിനാൽ ആദ്യം തന്നെ ചെറിയ ചെറിയ ഗോൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നീട് ഇത് ലഭിക്കാൻ പ്രയത്നിക്കുക. പിന്നീട് പതിയെ പതിയെ സാവധാനത്തിൽ നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്താനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മടിയും മാറുന്നതാണ്. രണ്ടാമത്തെ കാര്യം, മുൻഗണന നൽകാൻ തുടങ്ങാം. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും മുൻഗണന നൽകേണ്ടത് അനിവാര്യമാണ്. ഏത് കാര്യത്തിനാണോ ഏറ്റവും പ്രാധാന്യമുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്നത്, ഇത്തരം കാര്യങ്ങൾക്ക് മുൻഗണനകൾ നൽകുക. അതിനുശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് എത്താവുന്നതുമാണ്. നിങ്ങൾ ഇത് ജീവിതത്തിൽ ഓരോ കാര്യത്തിനും ഇതുപോലെ മുൻഗണന നൽകുന്നത് അതിനനുസരിച്ച് പ്രവർത്തിക്കാനും നിങ്ങളുടെ മടി മാറ്റിയെടുക്കാനും സാധിക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യം, തടസ്സങ്ങൾ മാറ്റി നിർത്താം. ഇന്ന് പലരെയും മടിയന്മാരാക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഫോണിൽ നോക്കിയിരിക്കുന്നവരാണ് പലരും. ഇത്തരത്തിൽ ഫോണിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഇരിക്കുമ്പോൾ സമയം പോകുന്നത് പോലും പലപ്പോഴും നമ്മൾ അറിയാറില്ല. അതിനാൽ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കേണ്ടത് അനിവാര്യമാണ്. സമയം മാനേജ് ചെയ്യാം. നമ്മൾക്ക് പലപ്പോഴും സാധിക്കാതെ പോകുന്നത് സമയത്തെ മാനേജ് ചെയ്യാൻ പറ്റാത്തതാണ്. പക്ഷേ ഈ ഒരു കാര്യം ഈ ഒരു സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കും അല്ലെങ്കിൽ നേടും എന്ന് സ്വയം തീരുമാനിക്കുന്നത് കുറച്ചും കൂടെ ആക്റ്റീവായി പ്രവർത്തിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പ്രചോദനം ലഭിക്കുന്ന ആളുകളുമായി സംസാരിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ലക്ഷ്യം നിറവേറ്റാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും എങ്ങനെ മടി കൂടാതെ ചെയ്തു തീർക്കാൻ സാധിക്കും എന്നതിനെ പറ്റിയെല്ലാം കൃത്യമായ ധാരണകൾ നിങ്ങൾക്ക് വന്നു ചേരും. ഇതും മടി മാറ്റാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്.
അടുത്ത പോയിന്റ്, നല്ല ആളുകൾ. നമ്മൾക്ക് ചുറ്റും നമ്മളെ പിന്തുണയ്ക്കുന്നവരും മനസ്സിൽ നല്ല പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നവരുമായി നിരവധി ആളുകളുണ്ട്. ഇത്തരം ആളുകളുടെ കൂടെ സമയം ചെലവഴിക്കുന്നത് നല്ലതുമാണ്. ഇത് കൂടുതൽ പ്രചോദനം നൽകാനും ജീവിതത്തിൽ കുറച്ച് അച്ചടക്കം ശീലിക്കാനും എല്ലാ കാര്യത്തിലും ലക്ഷ്യബോധം, അതുപോലെ തന്നെ മടി മാറി പ്രവർത്തിക്കാനുള്ള ഊർജവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നവരുടെ അടുത്തേക്ക് അധികം പോകാതെ ശ്രദ്ധിക്കാം. നിങ്ങളെ കൂടുതൽ മടിയന്മാരാക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുന്നതും വളരെ നല്ലതാണ്. ചില ദുശീലങ്ങൾ നിങ്ങളെ മടിയിലേക്ക് നയിക്കാം. അതിനാൽ ഇത്തരം ശീലങ്ങളും ഒഴിവാക്കി നല്ല ഹെൽത്തി അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് മടി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നിയാൽ ഉടൻ തന്നെ അത് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുക. പിന്നീട് ചെയ്യാമെന്നു കരുതി മാറ്റിവെച്ചാൽ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം തുടങ്ങി വെക്കാൻ പോലും സാധിക്കണമെന്നില്ല. പല കാര്യങ്ങളും പിന്നീട് ചെയ്യാമെന്ന് കരുതി മാറ്റിവെക്കുമ്പോഴാണ് അത് പതിയെ മടിയായി മാറുന്നത്. ചെയ്യുന്ന കാര്യം എന്തായാലും അതിൽ താല്പര്യം കണ്ടെത്താൻ ശ്രമിക്കുക. അത് മടി മറികടക്കാനായി നിങ്ങളെ സഹായിക്കും. ഓരോ ജോലിയും അതിൻ്റെ കാഠിന്യവും പ്രാധാന്യവും അനുസരിച്ച് വേർതിരിക്കാവുന്നതാണ്. എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ, പെട്ടെന്ന് ചെയ്തു തീർക്കാവുന്നവ, കൂടുതൽ പ്രയത്നം ആവശ്യമുള്ളവ ഇങ്ങനെ തരം തിരിച്ചു വെച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും. നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് നിങ്ങളെ വ്യതിചലിപ്പിക്കുന്ന, ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അവ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, വളരെ പ്രധാനപ്പെട്ട ജോലി ചെയ്യേണ്ടി വരുമ്പോൾ പലർക്കും ഫോൺ നോട്ടിഫിക്കേഷൻ വരുന്നത് ശ്രദ്ധ മാറ്റാറുണ്ട്. അങ്ങനെയെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്തിടുക. ഒരു ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് മുന്നേ കൂട്ടി മനസ്സിൽ കാണുന്നത് ജോലി പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് പ്രചോദനമാകും. പ്രത്യേകിച്ച് ആ ജോലിയുടെ പോസിറ്റീവ് ഫലങ്ങൾ മാത്രം നിങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. മടി മറികടക്കണമെങ്കിൽ ആദ്യം കൃത്യമായ ഒരു ജീവിതശൈലി നിങ്ങൾ പിന്തുടരണം. കൃത്യസമയത്ത് ഉറങ്ങുകയും ഉണരുകയും ചെയ്യുക, കൃത്യസമയത്ത് ആഹാരം കഴിക്കുക, കുറച്ചു സമയം വ്യായാമം ചെയ്യുക. ഇതെല്ലാം നിങ്ങളുടെ മടി മാറ്റാനായി സഹായിക്കും. ഇനി വ്യായാമം ചെയ്യാനും നിങ്ങൾക്ക് മടിയാണെങ്കിൽ നിങ്ങൾ പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപതോ മിനിറ്റ് നടക്കാനായി മാത്രം പുറത്തേക്ക് പോവുക. ഇഷ്ടമുള്ള പാട്ട് കേട്ട് നടക്കാവുന്നതാണ്. വീട്ടിൽ ചടഞ്ഞിരിക്കാതെ വീടിന് പുറത്തേക്ക് ഇറങ്ങുക. ഇത് നിങ്ങൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മടി മാറുന്നത് ഉറപ്പായ കാര്യമാണ്. നിങ്ങൾ എന്തായാലും ഇത് ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എത്രയും വേഗം മടിയൊക്കെ മാറി നല്ല ഉഷാറായി നിങ്ങളുടെ ജീവിതം സന്തോഷമുള്ളതായി മാറട്ടെ. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.